ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വീഡിയോ എന്ന് പറഞ്ഞാൽ ഫിഷിംഗ് ആണ്. നമ്മൾ പുതുവൈപ്പിൻ ബീച്ചിലേക്ക് വന്നേക്കാണ്. ഫിഷിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കടൽ നല്ലോണം ഇങ്ങ് കയറിയിട്ടുണ്ട്. നമ്മൾ പോണ വഴി ഇച്ചിരി ടാസ്ക്കാണ്. ഇതുണ്ടാ കടൽ അവിടെ നിന്ന് ഇങ്ങനെ കയറി വരുന്ന വഴിയത്. വേസ്റ്റ് കംപ്ലീറ്റ്, നമ്മളിടുന്ന വേസ്റ്റ് കംപ്ലീറ്റ് അടിച്ച് കയറുന്നുണ്ട് ഇങ്ങോട്ട്. കുപ്പിയും ചെരുപ്പും എല്ലാം ഉണ്ട്. എന്താ കടൽ നല്ല ഇടങ്ങേറ ഇതിലായിട്ട് നിൽക്കണത് കാണാം. നമ്മളങ്ങനെ അതേ ബീച്ചിൻ്റെ സൈഡിലെത്തി. നമ്മൾ ഇരയെ മേടിച്ചേക്കണത് കൂന്തലാണ് കേട്ടോ. കൂന്തലിട്ട് കഴിഞ്ഞാൽ മറ്റേ കൂരി കിട്ടും നല്ലോണം. കടൽ ശരിക്കും ഇവിടെ ഇങ്ങനെ കുത്തനെ ഇറങ്ങിയേക്കണത് കണ്ട. കട ശരിക്കും ഇളകി പറഞ്ഞു തന്നെ ദൈവം ഇങ്ങോട്ട് കയറാതെ. അപ്പോൾ നമ്മളിതേ ചൂണ്ട സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലിട്ടേക്കണത് അയല കണ്ടിച്ചിട്ടേക്കണാണ്,
അയില അയില.
പീസാക്കിക്കണ. ഇതേ അടുത്ത എൻ്റെ ബ്രദറാണ്. ഇവിടെ മഴക്കാറും ഉണ്ട് കേട്ടോ, അതാണെന്ന് തോന്നുന്നു. നല്ല രീതിയിൽ കടല് ശരിക്കും ഇത് കണ്ടോ ഇതായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പോയാ ഒരു കൊത്ത് കൊത്തിയതാണ് പോയെന്ന് തോന്നുന്നത്. വലിക്കുവാണോ? എരം പോയി. അടുത്ത എരം കുറക്കാൻ പോണം. ആ കൂന്തൽ വലുതാക്കിടാൻ പാടില്ല. ഏ സൈഡിൽ നിന്ന് അറിയാമോ?
ഇവിടെ ഇടുമ്പോൾ വെയിറ്റ് കൂടുതലിടണം. മറ്റേ ചൂണ്ടയിലിട്ടാണ് വെയിറ്റ് കണ്ട. അടുത്ത കൊത്തിന് വേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. രണ്ട് മീൻ അടിച്ചപ്പോഴും നമുക്ക് വീഡിയോ കറക്റ്റായിട്ട് കിട്ടിയില്ല. ഒരെണ്ണം ആ ചൂണ്ടയിൽ കോർത്ത് കിടക്കണ മാത്രമേ കിട്ടിയുള്ളൂ. അത് പെട്ടപ്പെട്ടാന്ന് പറഞ്ഞാൽ ഒരെണ്ണമെങ്കിലും നമുക്ക് അങ്ങനെ കിട്ടുമെന്ന് നോക്കട്ടെ, വീഡിയോ കിട്ടുമെന്ന് നോക്കാം. ഇട്ട സ്ഥലത്തെ വെള്ളം കയറി അത് കാണാതെ പോയി. അപ്പോൾ അത് നോക്കണ സമയത്ത് അടിച്ചതാണ്. ഒരെണ്ണത്തിൽ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട് ഒരു ചൂണ്ടയിൽ തന്നെ. അത് കാണിച്ചു തരാം. രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. മറ്റേത് ഇട്ടെടുത്ത് വെള്ളം കയറി. നമ്മൾ നേരത്തെ കുരിയിട്ട് അടയാളം വെച്ചില്ലേ, അവിടെ വെള്ളം കയറി. ഇപ്പൊ ആ വീഡിയോ നോക്കുന്നുണ്ട്, വീഡിയോയിൽ നോക്കിയിട്ട് സ്ഥലം കണ്ടുപിടിക്കാന്ന് വെച്ചു. നമ്മളത് തപ്പിക്കൊണ്ടിരിക്കുക, അവിടെ മൊത്തം വെള്ളം കയറിയിട്ടേ. ഇപ്പുറത്താ. ആ അത് കമ്പൊക്കെ ഒഴുകിപ്പോയത് ഇവിടെ. ഇന്ന് കടലാകെ ഇളകി മറിഞ്ഞേക്കണേണ്. കണ്ട, നമ്മൾ വന്ന സ്ഥലത്ത് ഇപ്പൊ വെള്ളം നോക്കി മുട്ടോളം വെള്ളമായിട്ടുണ്ട് അവിടെ. നമ്മുടെ ബാഗൊക്കെയാണ് അവിടെ ഇരിക്കണത്. ഇപ്പൊ കൊത്തിത്തിരി കുറഞ്ഞിട്ടുണ്ട്. മിക്കവാറും നമ്മളിപ്പോ ഇവിടെ നിന്ന് പോകും. നല്ല ഇടിച്ചു മുത്തി കയറണത്. കടല് ശോകമായതുകൊണ്ട് നമ്മൾ പോവുകയാണ്. കിട്ടിയ മൂന്ന് മീനേം കൊണ്ടാണ് പോണത്. അതെ, നിറച്ച് വെള്ളം കയറിയേക്ക. അതെ, മൊത്തം കടലിങ്ങ കയറും. അങ്ങനെ നമ്മൾ വണ്ടി വെച്ചെടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. കടൽ കയറിയോണ്ട് നമ്മൾ നിർത്തി പോകുന്നതാണ്. അടുത്ത ദിവസം വേറെ അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും വരാം. ബൈ.